P S C പരീക്ഷകളിലെ റാങ്ക് മേക്കിംഗ് ചോദ്യങ്ങൾ, അടുത്ത കാലത്തായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന കുഴപ്പിക്കുന്ന ചോദ്യങ്ങൾ, ഇതൊക്കെ എവിടെ നിന്നാണ് വരുന്നത്? കാര്യം എവിടെ നിന്നാണ് വരുന്നതെന്നുള്ള ആ ഒരു മാറ്റം അറിഞ്ഞ് പഠിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ഉയർന്ന റാങ്കിലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. സോ ഈ വീഡിയോയിൽ അടുത്തൊരു പത്ത് മിനിറ്റിൽ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ പി എസ് സി എവിടെ നിന്നാണ് ചോദിക്കുന്നത്, പ്രത്യേകിച്ചും എൽ ഡി സി അല്ലെങ്കിൽ പ്ലസ് ടു ലെവൽ പരീക്ഷകളുടെ കാര്യത്തിലാണ് പ്രധാന ഫോക്കസ് ചെയ്യുക. എന്നാൽ ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ ബാക്കി എല്ലാ പി എസ് സി പരീക്ഷകൾക്കും ബാധകമായിരിക്കും. ഈ ഒരു മാറ്റം പറഞ്ഞ് പഠിക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ നിങ്ങൾക്ക് ജോലി എന്ന് പറയുന്നൊരു സ്വപ്നത്തിലേക്ക് വളരെ അടുത്ത് എത്താൻ സാധിക്കും. ഓക്കെ, എഗെയിൻ ഇന്നത്തെ ക്ലാസ്സിൻ്റെ സമഗ്രമായിട്ടുള്ള നോട്ടുകൾ നമ്മുടെ ടെലിഗ്രാം ചാനൽ അവൈലബിൾ ആയിരിക്കും. ദയവായി ഈ ഒരു പി ഡി എഫ് ഡൗൺലോഡ് ചെയ്ത് പഠിക്കുക, മൾട്ടിപ്പിൾ ടൈംസ് റിവിഷൻ നടത്തുക. നമ്മുടെ ചാനലിൽ ഓൾറെഡി ജോയിൻ ചെയ്തിട്ടുള്ള ആൾക്കാർക്ക് ഈ not already കിട്ടിയിട്ടുണ്ട്. അവരവിടെ ഇത് വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇതിനകത്ത് ചോദ്യങ്ങൾ. ഇപ്പോൾ വീഡിയോ കൂടെ റിലീസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും വളരെ ഈസി ആയിട്ട് ഇത്രയും ടോപ്പിക്സ് പഠിച്ചെടുക്കാൻ സാധിക്കും. ഡെയിലി എം സി ക്യു പ്രാക്ടീസും mentorship സപ്പോർട്ടും ഒക്കെ നിങ്ങൾക്ക് നമ്മുടെ ടെലിഗ്രാം കമ്മ്യൂണിറ്റിയിൽ കിട്ടും. ടെലിഗ്രാം ഫാമിലിയുടെ മെമ്പർ ആവുക. ഇതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തേക്കാം. ലിങ്ക് വർക്ക് ആയില്ലെങ്കിൽ ടെലിഗ്രാമിൽ anudeep Vlogs എന്ന് സെർച്ച് ചെയ്താൽ മതി, നിങ്ങൾക്ക് നേരെ അങ്ങോട്ടേക്ക് വരാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ അടുത്ത കാലത്ത് നമ്മുടെ ഖാദി ബോർഡ് എൽ ഡി സിയിൽ എല്ലാവരെയും കുഴപ്പിച്ച ഒരു ചോദ്യമായിരുന്നു ഇത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിനാലിന് ഭരണഘടനാ നിർമ്മാണ സഭ ജനഗണമനയുടെ ഏത് ഭാഷയിലുള്ള പതിപ്പിനാണ് അംഗീകാരം നൽകിയെന്നുള്ള ചോദ്യമുണ്ട് അല്ലേ? പലരും കുഴപ്പിച്ചൊരു ചോദ്യമാണ്. പക്ഷേ ഈ ചോദ്യമൊക്കെ പല പ്രാവശ്യം യു പി എസ് സിയുടെ പല പരീക്ഷകളിലും വന്നിട്ടുള്ള, ഉദാഹരണത്തിന് സിവിൽ സർവീസസ് രണ്ടായിരത്തി മൂന്നില് ചോദിച്ച ചോദ്യമാണിത്. ഈ ചോദ്യത്തിനകത്ത് താഴെ നാല് പ്രസ്താവനകൾ കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് തെറ്റായ പ്രസ്താവന ഏതെന്ന ചോദ്യം. യഥാർത്ഥത്തിൽ ഈ നാല് പ്രസ്താവനകളിലും തെറ്റായ പ്രസ്താവന ഇതാണ്. കാര്യം ഇതിൽ പറയുന്നത് ദേശീയ നാഷണൽ സോങ് വന്ദേ മാതരം അത് ബംഗാളിയിലാണ് ബങ്കിം ചന്ദ്ര ചാറ്റർജി എഴുതിയെന്നാണ് പറയുന്നത്. ബംഗാളിയിലല്ല, സാൻസ്ക്രിറ്റിലാണ് അല്ലേ? ഈ ചോദ്യം പല പ്രാവശ്യം പി എസ് സിയിൽ വന്നിട്ടുണ്ട്. ഇപ്പൊ ഈ പ്രസ്താവന തെറ്റാ. ബാക്കി മൂന്ന് പ്രസ്താവനകളും ശരിയാണ്. ഇവിടെ നിന്നാണ് പി എസ് സിയിൽ ആ ചോദ്യം വന്നിരിക്കുന്നത്. ഇത് നോക്കൂ, ഡി കണ്ടോ, ജനഗണമന യഥാർത്ഥത്തിൽ അത് ബംഗാളിയിൽ എഴുതപ്പെട്ടു. പക്ഷേ അതിൻ്റെ ഹിന്ദി വേർഷനാണ് കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി ഇരുപത്തിനാല് ജാനുവരി നയൻറ്റീൻ ഫിഫ്റ്റിയിൽ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി സ്വീകരിച്ചതെന്ന് കൃത്യമായിട്ടും കൊടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി മൂന്നിലെ ഈ ചോദ്യ പേപ്പർ വർക്കൗട്ട് ചെയ്തൊരു വ്യക്തിക്ക് ഈ ചോദ്യം അത്ര ബുദ്ധിമുട്ടായിരിക്കില്ല. Because ഇതിനർത്ഥം എന്താണ്? ഹിന്ദിയിലാണ്. അപ്പോൾ ഈ ചോദ്യം വലിയ പ്രശ്നമുള്ള ചോദ്യമല്ലായിരുന്നു. നമുക്ക് യു പി എസ് സിയുടെ കഴിഞ്ഞ ഒരു പത്തിരുപത് വർഷത്തെ ചോദ്യ പേപ്പർ വർക്കൗട്ട് ചെയ്തുകൊണ്ട് പോവുകയാണെങ്കിൽ ആൻസർ ചെയ്യാൻ പറ്റുന്നൊരു ചോദ്യം. ഈ മാതൃകയിലാണ് പല കുഴപ്പിക്കുന്ന ചോദ്യങ്ങളും ഇപ്പം പി എസ് സിയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു മാറ്റം പറഞ്ഞ് പഠിച്ചു കഴിഞ്ഞാൽ വളരെ എളുപ്പമാണ്. ഇപ്പം ഞങ്ങളിപ്പോൾ റീസെൻ്റായി സ്റ്റാർട്ട് ചെയ്ത റെവല്യൂഷൻ ബാച്ച്, ഇതിൽ ഇത്തരത്തിൽ നയൻറ്റീൻ എയ്റ്റീസ് മുതലുള്ള സിവിൽ സർവീസസിലെ ചോദ്യങ്ങൾ, അതും എൽ ഡി സിക്ക് വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ മലയാളത്തിൽ തർജ്ജമ ചെയ്ത് സ്റ്റുഡൻസിനെ കൂടി പ്രാക്ടീസ് ചെയ്യിപ്പിക്കുന്നുണ്ട്. ഡെയിലി ഓഡിയോ ക്ലാസ്സസും വീക്ക്ലി വീഡിയോ ക്ലാസ്സസും പി ഡി എഫ് നോട്ടുകളും ഒക്കെ നിങ്ങൾക്ക് ഈ ബാച്ചിൽ ലഭിക്കുന്നതാണ്. വെറും ഫോർ ഡബിൾ നയൻ ആണ് നിങ്ങൾക്ക് ആദ്യത്തെ മാസം ഫീസ് വരിക. പിന്നീടുള്ള മാസങ്ങളിൽ ഏറ്റവും തുച്ഛമായിട്ടുള്ള നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് നിങ്ങൾക്ക് ഫീസായിട്ട് വരിക.
അപ്പം ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോ പോസ് ചെയ്ത് വെച്ച് വായിച്ചു നോക്കാവുന്നതാണ്. അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് അഡ്മിഷന് വേണ്ടി കോൺടാക്ട് ചെയ്യാനായിട്ട് നമ്പരും ടെലി കമൻറ്റ് സെക്ഷൻ കൊടുക്കാം. അതിലൊരു ടെലിഗ്രാം മെസ്സേജ് അയച്ചാൽ മതിയായിരിക്കും. ടെലിഗ്രാം മെസ്സേജ് വഴിയായിരിക്കും നമ്മൾ അഡ്മിഷൻസ് ഹാൻഡിൽ ചെയ്യുക. ഓക്കെ ഓക്കെ അപ്പം നമുക്ക് മറ്റ് ചോദ്യങ്ങളിലേക്ക് പോയാലോ. ഇത് അടുത്ത കാലത്ത് പി എസ് സി ഭയങ്കരമായിട്ട് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റാണ്. എഗെയിൻ നമ്മുടെ ഭരണഘടനാ നിർമ്മാണ സഭയുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ ശരിയായതേത്? എല്ലാവർക്കുള്ള സംശയമാണ്. നമ്മുടെ കോൺസ്റ്റിറ്റ്യൂവൻറ്റ് അസംബ്ലി എൽ ഡി സിയുടെ സിലബസിൻ്റെ തുടക്കത്തിൽ പറഞ്ഞിട്ടുള്ള സാധനമാണത്. ഇതിലേക്ക് എങ്ങനെയാണ് ആൾക്കാരെ തിരഞ്ഞെടുത്തത്, അഥവാ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ എഴുതിയ ആൾക്കാരെ എങ്ങനെയാണ്, ആരാണ്, എപ്പോഴാണ് തിരഞ്ഞെടുത്തത്? അത്തരത്തിലുള്ള ചോദ്യങ്ങൾ വരാറുണ്ട് അല്ലേ? നേരിട്ട് ജനങ്ങൾ എലക്റ്റീവ് ആയിരുന്നു അതോ ഇൻഡയറക്റ്റ്ലി എലക്റ്റീവ് ആയിരുന്നു എന്നുള്ള സംശയമുണ്ട്. ഈ ഒരു ചോദ്യം എത്ര പ്രാവശ്യം സിവിൽ സർവീസിന് വന്നിട്ടുണ്ടെന്ന് എനിക്ക് പോലും അറിയത്തില്ല. അത്രയ്ക്ക് രണ്ടായിരത്തി നാലില്, രണ്ടായിരത്തി പതിമൂന്നില്, രണ്ടായിരത്തി രണ്ടില് ഇതിലൊക്കെ വന്നിട്ടുള്ള ചോദ്യം എങ്ങനെയാണ് നമ്മുടെ ഭരണഘടനാ നിർമ്മാണ സഭയിലേക്ക് നമ്മുടെ ഭരണഘടന എഴുതിയ ആൾക്കാരെ ആരാണ്, എങ്ങനെയാണ് എലക്ട് ചെയ്തത്? ഇത് ആക്ച്വലി പ്രവിശ്യകൾ, അതുപോലെ പ്രൊവിൻസുകൾ എന്ന് പറയുന്ന സ്ഥലത്തെ ലെജിസ്ലേറ്റീവ് അസംബ്ലീസ് ആണ് ഇവർ എലക്ട് ചെയ്തുകൊണ്ടിരുന്നത്. ചിലപ്പോൾ കേരളത്തിലെ നിയമസഭ എന്ന് പറയുന്ന പോലെ ആ കാലഘട്ടത്തിലെ പ്രൊവിൻസുകളിലെ നിയമനിർമ്മാണ സഭകൾ, ലെജിസ്ലേറ്റീവ് അസംബ്ലീസ് ആണ് ഇതിലേക്ക് ആൾക്കാർ എലക്ട് ചെയ്തുകൊണ്ടിരുന്നത്. കാര്യം ഇതൊക്കെ സിവിൽ സർവീസിൽ വരുന്ന സ്ഥിരം തീമാണ്. അപ്പോൾ തീംസ് അനുസരിച്ച് പഠിക്കുക. ഇത് കേൾക്കുമ്പം ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നും. പക്ഷേ കഴിഞ്ഞൊരു ഒരു ഒരു പത്തോ എഴുന്നൂറ്റമ്പതോ യു പി എസ് സി ചോദ്യങ്ങൾ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള റാങ്ക് മേക്കിംഗ് ചോദ്യങ്ങൾ ധാരാളം നിങ്ങൾക്ക് കിട്ടും. അപ്പം ഇതൊന്നും വലിയ ബാലികേല മറ മലയല്ല. നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ഒന്ന് മനസ്സ് വെക്കുകയാണെങ്കിൽ സോൾവ് ചെയ്യാൻ പറ്റും. കാര്യം മത്സര പരീക്ഷകളിൽ നമുക്ക് ബാക്കിയുള്ളവരേക്കാൾ ഒരു പത്തോ പതിനഞ്ചോ മാർക്ക് എക്സ്ട്രാ വാങ്ങിക്കാനാണ് ശ്രദ്ധിക്കേണ്ടത്. എല്ലാവരും പഠിക്കുന്ന ഒരേ ടോപ്പിക്കാണ്, എല്ലാവരും ഒരേ റാങ്ക് ഫയൽ റെഫർ ചെയ്യുന്നു, എല്ലാവരും ഒരേ മെറ്റീരിയൽസ് പഠിക്കുന്നു. പക്ഷേ ഇത്തരത്തിലുള്ള ബാച്ചുകൾ ജോയിൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കുറേ കൂടെ അഡീഷണൽ കണ്ടന്റ് കിട്ടും. ഏകദേശം ഇതൊരു ഫുൾ സിലബസ് ഫിനിഷ് ചെയ്യുന്ന ബാച്ചല്ല, ഒരു മെൻറ്റർഷിപ്പ് ബാച്ച് മാത്രമാണ്. നിങ്ങൾ ഏത് കോഴ്സിന് ജോയിൻ ചെയ്തിട്ടുണ്ടെങ്കിലും അതിൻ്റെ കൂടെ കൊണ്ടുപോകും. നിങ്ങൾ ഏതെങ്കിലും ആപ്പിലോ എവിടെയെങ്കിലും നിങ്ങൾ ക്ലാസ്സിൽ ജോയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ കൊണ്ടുപോകാൻ പറ്റുന്ന മെൻറ്റർഷിപ്പ് ബാച്ചാണിത്. അപ്പോൾ ഓവർലോഡ് ആവില്ല. ഡെയിലി ഒരു ഒന്നൊന്നര മണിക്കൂർ മാത്രം നിങ്ങൾ ഈ ഒരു ബാച്ചിന് വേണ്ടി ചിലവാക്കിയാൽ മതിയാവും. ഓക്കെ, അപ്പോൾ ഇത്തരത്തിലുള്ള അഡീഷണൽ എക്സ്ട്രാ പോയിന്റുകൾ യു പി എസ് സി നിലവാരത്തിലുള്ളതും എന്നാൽ പി എസ് സിക്ക് വരാൻ സാധ്യതയുമായിട്ടുള്ള എക്സ്ട്രാ പോയിന്റുകളാണ് ഞങ്ങളുടെ റിസർച്ച് ടീം ഈ ഒരു ബാച്ചിൽ കൂടെ നിങ്ങൾക്ക് തരുന്നത്. ഓക്കെ, അതിൻ്റെ കൂടെ എലിമിനേഷൻ ടെക്നിക്സിൻ്റെ ട്രെയിനിങ്ങും കാണും. അപ്പം ഇവിടെ ഞാൻ കാര്യം പറയാൻ മറന്നുപോയി. ഈ ചോദ്യത്തിനകത്ത് ഓൾറെഡി ഈ സ്റ്റേറ്റ്മെൻറ്റ് വന്നിട്ടുണ്ട്, പി എസ് സിയിൽ വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇനി ഭാവിയിൽ എന്ത് വരാം, ഇതും ഇതുമൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് വായിച്ചിരിക്കുക. നമ്മുടെ നാഷണൽ ഫ്ലാഗ് എന്നാണ് കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി അംഗീകരിച്ചത്, അല്ലെങ്കിൽ നാഷണൽ കലണ്ടറിൻ്റെ, നമ്മുടെ ദേശീയ കലണ്ടർ എന്താണ്, അതൊക്കെ ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കുക, ഒന്ന് വായിച്ചു നോക്കുക. ഈ പി ഡി എഫ് നോട്ടുകൾ നമ്മുടെ ടെലിഗ്രാം ചാനലിൽ കിട്ടുന്നതാണ്, നിങ്ങൾക്ക് അവിടുന്ന് ഡൗൺലോഡ് ചെയ്ത് പഠിക്കാം കേട്ടോ. എഗെയിൻ ഇതുകൊണ്ട് തീരുന്നില്ല, നമുക്ക് ഇനി ധാരാളം ചോദ്യങ്ങൾ ഇത്തരത്തിൽ വന്നിട്ടുണ്ട്. വളരെ ബുദ്ധിമുട്ടേറിയ ഒരു പ്രസ്താവന മാതൃക ചോദ്യമായിരുന്നു സ്വത്തവകാശം അല്ലേ.
റൈറ്റ് ടു പ്രോപ്പർട്ടി, സ്വത്തവകാശത്തിനെ പറ്റിയുള്ള ചോദ്യമാണ്. ഇതിൽ ശരിയായ പ്രസ്താവന ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്? ശരിയായ പ്രസ്താവന ഏത് അല്ലേ? ഒന്നാമത്തെ പ്രസ്താവന സ്വത്തവകാശം ഒരു മൗലിക അവകാശമാണ്. അല്ല, അത് നമ്മൾ അമെൻമെൻറ്റ് വഴി മാറ്റിയായിരുന്നു. ഭരണഘടനാ ഭേദഗതി വഴി സ്വത്തവകാശം ഒരു ത്രീ ഹൺഡ്രഡ് എ ആർട്ടിക്കിളിനകത്ത് വന്നിട്ട് ഒരു സാധാരണ ഒരു ഒരു അവകാശമാക്കി മാറ്റി, ഭരണഘടനാ അവകാശമായി മാറ്റി. അപ്പോൾ ഇത് മൗലിക അവകാശം എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. പക്ഷേ ഈ സ്റ്റേറ്റ്മെൻറ്റ് നിങ്ങളൊന്ന് കുഴപ്പിക്കും. സ്വത്തവകാശം നിയമാവകാശമാണെന്നാണ് പറയുന്നത്. ഇത് ശരിയാണോ? ഇത് ആക്ച്വലി ശരിയാണ്. റൈറ്റ് ടു പ്രോപ്പർട്ടി, നമ്മുടെ സ്വത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നിയമം നമുക്ക് തരുന്ന ഒരു പരിരക്ഷയാണ്. നമുക്ക് സ്വത്തുണ്ടെങ്കിൽ ആ സ്വത്ത് മറ്റെങ്കിലും അടിച്ചു മാറ്റാൻ നോക്കി കഴിഞ്ഞാൽ നമുക്ക് കോടതിയിൽ പോവാം. നിങ്ങളുടെ പോക്കറ്റ് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കള്ളനെതിരായിട്ട് കോടതിയിൽ പോവാം. അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ഒരാളെ അതിക്രമിച്ച് താമസിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അയാൾക്കെതിരായിട്ട് കോടതിയിൽ പോവാം. അപ്പം നിയമാവകാശമാണ്. പക്ഷേ ഇത് പലരെയും കുഴപ്പിച്ച ചോദ്യമാണ്. പക്ഷേ ഈ പ്രസ്താവന നമുക്ക് ഓൾറെഡി സിവിൽ സർവീസിൽ വന്നിട്ടുള്ളതാണ്. നോക്കൂ, കണ്ടോ, റൈറ്റ് ടു പ്രോപ്പർട്ടി നിയമാവകാശമാണ്, പക്ഷെ മൗലികാവകാശമല്ല എന്നിവിടെ എടുത്ത് പറയുന്നുണ്ട്. ഇതേ പ്രസ്താവനയിലെ തൊട്ട് മുകളിൽ നിങ്ങൾ കണ്ടത് റൈറ്റ് ടു പ്രോപ്പർട്ടി മൗലികാവകാശമാണ്, റൈറ്റ് ടു പ്രോപ്പർട്ടി നിയമാവകാശമാണ് അല്ലേ? അപ്പം ഇവിടെ ഓൾറെഡി വന്നിട്ടുള്ള റൈറ്റ് ടു പ്രോപ്പർട്ടി നിയമാവകാശമാണ്, പക്ഷേ മൗലികാവകാശമല്ല എന്നുള്ള ഒരു true statement U P S C already ചോദിച്ചിട്ടുള്ളതാണ്. ഡിക്റ്റോ അല്ലേ, ഡിക്റ്റോ ട്രാൻസ്ലേഷൻ അല്ലേ ഇവിടെ വന്നിട്ടുള്ളത്. സി, ഇതൊന്നും ഒരിക്കലും P S C U P S C ചോദ്യങ്ങൾ ഇങ്ങനെ നോക്കി അടിച്ചു മാറ്റുന്നതല്ല. നല്ല രീതിയിൽ ചോദ്യമിടാൻ അറിയാവുന്ന ഒരു അധ്യാപകൻ റെഫർ ചെയ്യുന്ന പുസ്തകങ്ങൾ യു പി എസ് സി നിലവാരത്തിലുള്ളതായിരിക്കും. ആ പുസ്തകങ്ങൾ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ ഏറ്റവും മികച്ച ചോദ്യങ്ങൾ തന്നെയാണ് ഇത് ഈ രീതിയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊരിക്കലും ഇങ്ങനെ കണ്ണടച്ചങ്ങ് അടിച്ചു മാറ്റുന്ന പരിപാടിയല്ല, ഇൻസ്പയർ ചെയ്തെടുക്കുന്നതാണ്. കാര്യം പരീക്ഷയുടെ നിലവാരം കൂടുന്നതനുസരിച്ചിട്ട് ഇത്തരം ചോദ്യങ്ങൾ മാത്രമേ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. കാര്യം ഞങ്ങളൊക്കെ പല സ്ഥലത്തും ചോദ്യങ്ങൾ ഇടുന്ന കൂട്ടത്തിലാണ്, അക്കാഡമീസിലൊക്കെ ക്വസ്റ്റ്യൻസ് ഇടുന്ന കൂട്ടത്തിലാണ്. അപ്പോൾ ഒരു എക്സാം സൈക്കോളജി അല്ലെങ്കിൽ ചോദ്യകർത്താവിൻ്റെ സൈക്കോളജി അനുസരിച്ച് പഠിക്കുമ്പോഴാണ് നമുക്ക് നല്ല മാർക്ക് നേടാൻ സാധിക്കുക. അപ്പം നിങ്ങളിതിനെ എങ്ങനെ നേരിടണം? ഈ മേഖലയിൽ നിന്നും സിവിൽ സർവീസസിലെ മുൻകാല വർഷത്തിൽ വന്നിട്ടുള്ള ചോദ്യങ്ങൾ വർക്കൗട്ട് ചെയ്ത് നോക്കണം. അപ്പം നമുക്ക് ചോദ്യങ്ങൾ കുറേയൊക്കെ പ്രിഡിക്റ്റ് ചെയ്യാൻ സാധിക്കും. കാര്യം എൽ ഡി സി പരീക്ഷയാണെങ്കിൽ നിങ്ങൾ മത്സരിക്കുന്നത് ഡിഗ്രി തല പരീക്ഷകൾക്ക് മത്സരിക്കുന്ന ആൾക്കാരുടെ കൂട്ടത്തിലും സിവിൽ സർവീസിന് പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാരുടെ കൂടെയാണ് നിങ്ങൾ മത്സരിക്കുന്നത്. നിങ്ങൾക്ക് ഒബ്വിയസ്ലി ഇംഗ്ലീഷ്, മാത്സ്, മലയാളം പോലുള്ള വിഷയങ്ങളിൽ ഒരു മുൻകൈയുണ്ട്. പക്ഷേ ജി കെ വിഷയങ്ങളിൽ കുറച്ച് നമുക്കൊരു റിസ്ക് ഉണ്ട്. അപ്പോൾ അത് സോൾവ് ചെയ്യാൻ നിങ്ങൾ പരമാവധി ശ്രമിക്കുക. കാര്യം ഇതൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലില് ഒരു മാസ് റിക്രൂട്ട്മെൻ്റ് ആണ് എൽ ഡി സി. അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്യാനായിട്ട് നിങ്ങൾ കുറച്ചൊരു എക്സ്ട്രാ എഫേർട്ട് ഇട്ടാൽ മതി. ഇപ്പോൾ എല്ലാവരും പഠിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഇത്തരത്തിലുള്ള റിസർച്ച് ബേസ്ഡ് ആയിട്ടുള്ള നോട്ടുകൾ നമ്മുടെ ടെലിഗ്രാം ചാനലാണെങ്കിൽ ഡെയിലി ഫ്രീ ആയിട്ട് നമ്മൾ ഇത്തരത്തിലുള്ള നോട്ട്സ് കൊടുക്കുന്നുണ്ട്. അതൊക്കെ നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് പഠിക്കാം. ഓക്കെ, മറ്റൊരു ചോദ്യത്തിലേക്ക് പോകാം. അടുത്ത കാലത്ത് പി എസ് സി ചോദിച്ച വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ള ചോദ്യമാണ്. ഞാൻ പണ്ട് മറ്റൊരു യൂട്യൂബ് വീഡിയോയിൽ ഇത് ചർച്ച ചെയ്തിട്ടുണ്ട് ഈ ഒരു ചോദ്യം അല്ലേ? നിയമത്തിന് മുമ്പുള്ള സമത്വം അല്ലേ? ആർട്ടിക്കിൾ ഫോർട്ടീനിൽ പറയുന്നതാണ് ഇക്വാളിറ്റി ബിഫോർ ലോ. അത് അർത്ഥമാക്കുന്നത് എന്താണെന്നാ ചോദ്യം. സി, ഇതൊരു ടെക്നിക്കൽ ചോദ്യമാണ്. നമ്മൾ ലക്ഷ്മികാന്ത് പഠിക്കുമ്പോൾ അതിനകത്ത് കൃത്യമായിട്ട് പറയുന്നത് ആർട്ടിക്കിൾ ഫോർട്ടീനകത്ത് രണ്ട് സാധനങ്ങളുണ്ട്, അത് ഇക്വാളിറ്റി ബിഫോർ ലോയും ഈക്വൽ പ്രൊട്ടക്ഷൻ ഓഫ് ലോയും. അത് ഇക്വാളിറ്റി ബിഫോർ ലോയാണ് നിയമത്തിന് മുമ്പിലുള്ള സമത്വം. അതിൻ്റെ അണ്ടറിൽ വരുന്ന കോൺസെപ്റ്റാണ് പ്രത്യേക അവകാശത്തിന് അഭാവം. ഇത് സിവിൽ സർവീസസിൽ രണ്ടായിരത്തി പതിനേഴിൽ വന്നിട്ടുണ്ട് ഈ ചോദ്യം. രണ്ടിലും ഓപ്ഷൻ എ തന്നെയാണ് ആൻസറായിട്ട് വരിക. ആബ്സെൻസ് ഓഫ് പ്രിവിലേജസ് കണ്ടോ, implication of equality in society is the absence of privileges. Absence of privilege means പ്രത്യേക അവകാശം. അത് തന്നെയല്ലേ ഇവിടെ വയ്ക്കുന്നത്, ആബ്സെൻസ് ഓഫ് പ്രിവിലേജസ്. രണ്ടും ഓപ്ഷൻ എ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ആൻസർ ഓപ്ഷൻ എ ആണ്. യു പി എസ് സി ചോദ്യത്തിനകത്ത് ആൻസർ ഓപ്ഷൻ എ ആണ്. അപ്പോൾ ചോദ്യം വന്ന വഴി മനസ്സിലായോ? നമ്മൾ അത്യാവശ്യം ഒരു ആഴത്തിലിറങ്ങി പഠിക്കാണ്ടിരിക്കുന്നത്. പണ്ടത്തെ പോലെ തത്തമേ പൂച്ച പൂച്ച പഠനം നടത്തി കഴിഞ്ഞാൽ നമുക്കൊരു ആവറേജ് മാർക്ക് കിട്ടും. ഇതേ മാർക്ക് തന്നെ എല്ലാവർക്കും കിട്ടുന്നത്. കാര്യം എല്ലാവരും മോർ ഓർ ലെസ് ഒരേ റാങ്ക് ഫയൽ അല്ലെങ്കിൽ ഒരേ ടോപ്പിക്കുകൾ ഒരേ കണ്ടന്റ് തന്നെയാണ് പഠിക്കുന്നത്. കുറച്ചും കൂടെ ആഴത്തിലിറങ്ങി പഠിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു ജോലി കയ്യിലിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള കണ്ടന്റുകൾ നമ്മൾ യൂട്യൂബ് ചാനൽ കൂടെ കൊടുക്കുന്നതിന് കോമ്പറ്റീഷൻ പുഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ എല്ലാ ബാച്ചസിലും നമ്മൾ പറയുന്നൊരു കാരണം കോമ്പറ്റീഷൻ മാക്സിമം പുഷ് ചെയ്യുമ്പോഴാണ് ഏറ്റവും നല്ല ബ്യൂറോക്രാറ്റ്സ് ഇവോൾവ് ചെയ്യുന്നത്. അപ്പം ഇത്തരത്തിലുള്ള കണ്ടന്റുകൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. We will push the competition, അല്ലെങ്കിൽ കോമ്പറ്റീഷൻ പുഷ് ചെയ്യാൻ നിങ്ങൾ റെഡിയാണ് എന്നുള്ളൊരു കാര്യം കമൻറ്റ് സെക്ഷനിൽ പറയുക. കാര്യം നിങ്ങൾ തരുന്ന കമൻസൊക്കെയാണ് ഞങ്ങളെപ്പോലുള്ള അധ്യാപകർക്ക് എനർജി തരുന്നത്. അപ്പോൾ നിങ്ങളുടെ കമൻറ്റ്സ് ചെയ്യുക. ഇത് നിങ്ങളുടെ നല്ലൊരു സുഹൃത്ത് നിങ്ങൾക്കുണ്ടെങ്കിൽ ആ ഒരു സുഹൃത്തിനും കൂടെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank you, bye.